നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് അതിറത്തോളം ആത്മാർത്ഥതയോടുകൂടി തന്നെ ഇതിനെ കാണാൻ ശ്രമിക്കുക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. അതുപോലെ എന്റെ എനർജി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് തീർച്ചയായിട്ടും ഉപയോഗിച്ചാൽ 100% നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തന്നെയായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും പ്രസൻറ്റിൽ ഇപ്പം നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചാണെങ്കിലും ഫ്യൂച്ചറിലേക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് നിങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്നുള്ളത്. ടാറോ റീഡിങ്സിൽ നിങ്ങളുടേതാകുന്ന എല്ലാ കാര്യങ്ങളെയും അത് ചിലർ നമ്മളോട് ചോദിക്കും റിലേഷൻഷിപ്പും മണിയൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. ഒരിക്കലും അല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും, നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തുന്ന, നിങ്ങളെ ഇമോഷണലി തളർത്തി കളയുന്ന, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും, നിങ്ങളുടെ മനസ്സിലെ എല്ലാ ചോദ്യങ്ങൾക്കും പരിഹാരം എന്നതാണ് ടാറോ റീഡിങ്സ്. തീർച്ചയായിട്ടും വളരെ കറക്റ്റായിട്ട് നിങ്ങൾ എന്താണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ടത് എന്നതും നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് റീഡിങ്സ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. പക്ഷേ മറ്റൊരു കാര്യം, ടാറോ റീഡേഴ്സ് പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാണ്ട് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന റീഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. നിങ്ങളുടെ ചോദ്യത്തിന് കിട്ടുന്ന എനർജി ആയിരിക്കും തരാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ തന്നെ നിങ്ങളുടെ തീരുമാനങ്ങൾക്കും ഒരു പ്രാധാന്യമുണ്ട് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ സോളിൻ്റെ എനർജിക്കും നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കണം. കൂട്ടത്തിൽ ടാറോ റീഡിങ്സിൻ്റെ ഗൈഡൻസ് കൂടി കണക്ട് ചെയ്ത് ഉചിതമാകുന്ന തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ പ്രോബ്ലംസുകളെ, പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ the hermit എനർജിയാണ്. ജനുവരി മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. മെയ് മാസത്തിൻ്റെ എനർജി വളരെയധികം സ്ട്രോങ് ആയിട്ട് ഈ ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. The hermit എനർജിയാണ് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് നിങ്ങളിലേക്കൊരു ശ്രദ്ധ കൊടുക്കണമെന്നാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ട സമയമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നേരിടുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചൊരു എന്താ പറയുക, വിശ്രമിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. നിങ്ങളൊന്ന് സ്ട്രെസ് എനർജിയിൽ നിന്നൊക്കെ, ഒരു സ്ട്രഗിളിങ്ങിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണമെന്നാണ് ഡിവൈൻ പറയുന്നത്. ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കണം കേട്ടോ. ഒരുപാട് പ്രോബ്ലംസുകളെയൊക്കെ ചുമക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുക കേട്ടോ. യാത്രയൊക്കെ ഉണ്ടെങ്കിൽ ആ യാത്രയിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറി നിൽക്കാനാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കണം. അതായത് നിങ്ങളൊരു തീരുമാനമെടുക്കാതെ ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആണ്. ആ സാമ്പത്തികം നല്ല രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറണമെന്ന് കാണുന്നുണ്ട്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്ന ദിവസമാണ്. ഇമോഷണലി ഒരു ബാലൻസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. എടുത്ത് ചാടുക, ചിന്തിക്കാതുള്ള പ്രവർത്തികൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം കേട്ടോ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് നൽകുന്ന ചില ഗൈഡൻസുകൾ, ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആവേണ്ട സമയം കഴിഞ്ഞ വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. അതുപോലെ ഫീമെയിൽ എനർജിയിലേക്ക്, ലേഡീസിൻ്റെയൊക്കെ ഒരു പ്രസൻസിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ഭദ്രത വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇമോഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. ഒരു മാനിഫെസ്റ്റേഷൻസ് പവർ കൂടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഒരു മെച്യൂരിറ്റിയോട് കൂടി ഒന്ന് കാര്യങ്ങളെ കാണണം കേട്ടോ. കുറച്ച് മെച്യൂരിറ്റി പവർ നിങ്ങൾക്ക് നൽകണം. നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്രകാശമുണ്ട്, വെട്ടം വെളിച്ചമുണ്ട്. നിങ്ങൾ മറ്റെവിടെയെങ്കിലും ഒന്നും പോയി തപ്പി നടക്കാതെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രവർത്തിക്കേണ്ട സമയമായി എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ഒരു സ്തംഭന അവസ്ഥ കരിയർ പാതയിൽ വരാൻ സാധ്യത കാണുന്നുണ്ട്. കരിയർ എനർജിയിൽ ഒരു ശത്രുവിൻ്റെ പ്രസൻസ് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വിജയത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള മൂവ്മെൻറ്റ്സിന് ബ്ലോക്ക് വരുത്താൻ പാകത്തിനുള്ള ചില കാര്യങ്ങൾ ലൈഫിലേക്ക് കരിയർ പാതയിൽ വരാൻ സാധ്യത കാണുന്നുണ്ട്. സ്തംഭന അവസ്ഥയ്ക്കുള്ള ഒരു എനർജി നിൽക്കുന്നു. തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റിങ് ലഭിക്കും. അതായത് നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഡിവൈൻ്റെ പ്രസൻസ് ഉണ്ട് നിങ്ങളിൽ.
നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സത്യസന്ധതയ്ക്കും പ്രാർത്ഥനയ്ക്കും തീർച്ചയായിട്ടും ഫലം ലഭിക്കും. നിങ്ങൾക്കൊരു നല്ലൊരു ക്ലാരിറ്റി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധികൾ വന്നാലും ആ ഒരു സിറ്റുവേഷൻസിന് പോസിറ്റീവ് ആകുന്നൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പവർ എനർജി നിങ്ങൾക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് കരിയർ പാതയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും മുന്നോട്ടേക്ക് തടസ്സങ്ങളെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി തന്നെ മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കരിയർ പരമായിട്ടോ ഒരു ട്രാവലിംഗ് പരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളും തടസ്സങ്ങളും നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വ്യക്തിയുടെ പ്രസൻസിലൂടെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ സാധിക്കും കേട്ടോ. നല്ലൊരു ഗൈഡൻസോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ നിങ്ങൾക്കൊരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന, ഒരു വ്യക്തിയുടെ, അതായത് ഒരു പൊസിഷനിലിരിക്കുന്ന നല്ലൊരു പോസിറ്റീവായ നല്ലൊരു നീതിന്യായപരമായി കാര്യങ്ങളെ കാണുന്ന വ്യക്തിയുടെ പ്രസൻസിലൂടെ നിങ്ങളുടെ ലൈഫിലെ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് ഒരു മാറ്റം വരുത്തുന്നുണ്ട്. ട്രാവലിംഗ് സ്റ്റക്നെസ് ഉണ്ടെങ്കിലും അതുപോലെ എന്തെങ്കിലും പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇൻറ്റ്യൂഷൻ എനർജിയുള്ള, അതല്ലെങ്കിൽ ഒരു ദൈവിക പാതയിലൂടെ പോകുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് കൊണ്ട് നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ ഇന്ന് ലീഗൽ പരമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. കോടതിപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ രണ്ട് വ്യക്തികളെ കണക്റ്റ് ചെയ്തുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഇമോഷണൽ ഫെയിലിയർ ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റായ ഒരു ന്യൂസാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ വിട്ട് കളയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കോടതിപരമായിട്ടുള്ള പ്രോബ്ലംസിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക്. അതല്ലെങ്കിൽ ഇന്ന് ചിന്തിച്ചതുപോലെ കാര്യങ്ങൾ കണക്റ്റഡ് ആവാൻ സാധ്യതയില്ല. ഒരു മാറ്റിവെക്കൽ സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് പൂർത്തീകരിക്കേണ്ട ഒരു കാര്യം ഇമോഷണൽ പരമായ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാതെ നിങ്ങൾക്കത് മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതല്ലേ മാറ്റി വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പുതിയ ക്രിയേറ്റിവിറ്റി, പുതിയ തുടക്കങ്ങളൊക്കെ കുറിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പോസിറ്റിവിറ്റിയാണ്. നിങ്ങളുടെ കൺട്രോളിങ്ങിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളെ കൊണ്ടുവരാൻ പറ്റും. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ടീം വർക്ക് എനർജിയെക്കുറിച്ച്, അതായത് ഒരു കരിയർ എനർജിയോ ബിസിനസ് പരമാകുന്ന കാര്യങ്ങൾ, ഒരു ഇൻ്റലക്ച്വൽ പവറുള്ള, അതായത് ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണേണ്ട ഒരു കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു നേതൃപാടവത്തോടു കൂടി നിങ്ങൾക്ക് കാര്യങ്ങളെ നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുപോകേണ്ട ദിവസമാണ്. പുതിയ ക്രിയേറ്റിവിറ്റികളായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗൈഡൻസിനൊരു പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ്. അതായത് ആരെങ്കിലുമൊക്കെ ഇന്നൊരു ഉപദേശമൊക്കെ നൽകുന്നുണ്ടെങ്കിൽ അത് ക്ഷമയോടുകൂടി ഒന്ന് കേട്ട് നിൽക്കുന്നത് നല്ലതാണ്. കാരണം ഫ്യൂച്ചറിലേക്കുള്ള ചില ബ്ലോക്കേജുകളും തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. The empress energy വരുന്നുണ്ട് കേട്ടോ.
ഇമോഷണലി നിങ്ങൾ തന്നെ നിങ്ങളുടേതാകുന്ന എല്ലാ കാര്യങ്ങളെയും വിട്ടുകൊടുത്ത വ്യക്തികൾക്ക്, അതായത് വിട്ടുകളഞ്ഞ ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെയറിങ് ചെയ്യാൻ ശ്രമിച്ച, നിങ്ങൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ചീറ്റിംഗ് എനർജികൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ വിട്ട് കളഞ്ഞു പോയിട്ടുള്ള, മൂവ് ഓൺ ചെയ്ത ചില സിറ്റുവേഷൻസുകൾ നിങ്ങൾക്ക് ഇന്ന് പോസിറ്റീവാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് ചില ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോന്നതിൻ്റെ ഫലം, അന്ന് നിങ്ങൾ അനുഭവിച്ച പെയിൻ്റെ ഫലം ഇന്ന് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റും ബഹുമാനവും, ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു പുതുശ്വാസം ലഭിച്ചു എന്നൊക്കെ നമുക്ക് പറയാം. അതായത് പുതിയൊരു ഘട്ടത്തിലേക്ക് മാറാൻ പറ്റുന്നുണ്ട്. അബണ്ടൻസ് നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. അതായത് മാറ്റങ്ങളും ക്ഷമയുടെയും മാറ്റങ്ങളുടെയും ഫലമായിട്ട് നിങ്ങൾക്കൊരു അബണ്ടൻസ് എനർജി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറച്ച് ആളുകളുടെ ലൈഫിൽ ഇന്നൊരു ചെറിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം നിങ്ങൾക്ക് തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കൈകടത്തലുകളോ ഒക്കെ അതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെയാണ് അവിടെ ഒരു വിജയം, നിങ്ങളാണ് അവിടെ ശരിയെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ ആ സാഹചര്യത്തിൽ നിന്നും പോരേണ്ടി വരുന്നുണ്ട് കേട്ടോ, വിട്ടുപോകേണ്ടി വരുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജി പോലുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായതൊരു എന്താ പറയുക, ഒരു സ്റ്റക്കായി നിന്ന സിറ്റുവേഷൻസിൽ നിന്ന്, അത് ഫാമിലിപരമായിട്ടും നിങ്ങളൊരു ബന്ധന അവസ്ഥയിൽ, അതായതൊരു കുടുംബപരമായിട്ടും ഒരു സന്തോഷമില്ലാതെ നിന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾ ഇന്ന് മാറി സഞ്ചരിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. പക്ഷെ അത് ഒരു ഓവർകം ചെയ്യുന്ന സിറ്റുവേഷൻസാണ് കേട്ടോ. പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. പുതിയൊരു തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ വീട് മാറി താമസിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമാകുന്ന ഒരു ചേഞ്ചിങ്, സ്ഥലം മാറ്റത്തെ സംബന്ധിച്ചൊക്കെ ആണെങ്കിലും നിങ്ങൾക്കത് പോസിറ്റീവാണ്. കാരണം ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന്, അതായത് എന്തോ ഒരു നെഗറ്റീവ് എനർജിയിൽ പെട്ട് നിന്നിടത്ത് നിന്ന് നിങ്ങൾക്കൊരു മോചനമാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ വിജയത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. മുന്നും പിന്നും നോക്കാണ്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുത്തോളൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. ഇപ്പം നിൽക്കുന്ന സ്ഥലമായിക്കോട്ടെ, സിറ്റുവേഷൻസുകളായിക്കോട്ടെ, കരിയർ പരമാകുന്ന ഒരു സാഹചര്യമായിക്കോട്ടെ, ഇനി വിദേശത്തേക്ക് പൂർണ്ണമായിട്ട് ഫാമിലിയോട് ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ മുന്നോട്ടേക്ക് പോകാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കമാണ്.
ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സമയം മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്നു. കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ പോകുന്നു. ചില വ്യക്തികളൊക്കെ അബണ്ടൻസ്, ജീവിത ലൈഫിനും ഫാമിലി കുടുംബപരമാകുന്ന ഒരു ഒത്തുചേരലിനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്കൊരു സംഗമം, ഒരു കൂടിച്ചേരലിൻ്റെ ടൈമായി എന്ന് തന്നെയാണ് കാണുന്നത്. പ്ലസ് ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഒരു സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു കാര്യമായിരിക്കാം. ഒരു ചെറിയ ചീറ്റിംഗ് എനർജി ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഇമോഷണൽ പരമാവുന്നൊരു എനർജിയെ കണക്ട് ചെയ്ത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നത്തിൻ്റെ ഫലമായിട്ടാവാം ഒരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിയുമ്പം ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾ കാത്തിരുന്ന ഒരു ഗുഡ് ന്യൂസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ട് കാണുന്നത്. അതായത് ഒരു പുതിയ പ്രോജക്റ്റ് വർക്കിന് ഇറങ്ങുന്ന വ്യക്തികൾക്കാണെങ്കിലും എന്തെങ്കിലും ന്യൂ പ്ലാനിങ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, ലീഗൽ പരമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളെ കണക്ട് ചെയ്ത് പോരാടുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി ഇന്നത്തെ ദിവസം ലഭിക്കുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണേലും കുറച്ച് ആളുകളെ സംബന്ധിച്ച് വളരെ സക്സസ്സും ഇമോഷണൽ ബാലൻസും ഹാപ്പിനെസ്സൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ask for help from others എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മറ്റുള്ളവരോട് സഹായം തേടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻസ്, ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു എന്താ പുറമേയുള്ള ആരുടെയെങ്കിലുമൊക്കെ ശത്രുത എനർജി നിങ്ങളെ കണക്ട് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ വളരെയധികം വിശ്വസ്തതയുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് വിങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ ആക്ഷൻ എടുക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റോ തടസ്സങ്ങളോ കരിയർ പാതയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. കോൺഫ്ലിക്റ്റിലും പ്രശ്നങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കും മുമ്പ് സമാധാനപരമായിട്ട് ടെൻഷൻ ഔട്ട് ആക്കി, ടെൻഷൻ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ മാറ്റി വെച്ച് നിങ്ങൾ വളരെയധികം ആ ഒരു കാര്യത്തെക്കുറിച്ച്, തടസ്സത്തെ ആണെങ്കിലും മറ്റുള്ളവരുടെ പിന്നെ കോൺഫ്ലിക്റ്റ് എനർജി, മറ്റുള്ളവർ പ്രോബ്ലംസ് ഉണ്ടാക്കാൻ വരുന്നതാണെങ്കിലും എന്ത് കാര്യമായിക്കോട്ടെ, കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ തന്നെ പ്രോബ്ലംസ് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഒരു ഇൻഫർമേഷൻ, ഒരു ഗെറ്റ് മോർ ഇൻഫർമേഷൻസ് എടുക്കുകയാണെന്ന് പറയുന്നത്. You are ready എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു റീയൂണിയൻ എനർജിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പാർട്ട്ണർ കടന്നു വരുന്നുണ്ട്, ഒരു സോൾ കണക്ഷൻസ് ഉള്ളൊരു വ്യക്തി. നിങ്ങൾ ചിലപ്പോൾ അത് പാസ്റ്റിലുള്ളൊരു വ്യക്തിയാവാം, നിങ്ങളെ ചീറ്റിങ് ചെയ്തു പോയൊരു വ്യക്തിയാവാം. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവ്, അതല്ലെങ്കിൽ പുതിയൊരു പ്രണയം, നിങ്ങളെ ഒരു സ്നേഹം, ഇമോഷൻസ് നിങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഞ്ചൽസ് അത് വിട്ട് തന്നിരിക്കുവാണ്, നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കുക കേട്ടോ. ടെമ്പറൻസ് നോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്കൊരു സമാധാനക്കേട് തോന്നുന്ന സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ചേഞ്ചിങ് ചെയ്യുക, അതായത് മാറി നിൽക്കുക എന്നാണ് കാണുന്നത്. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോകുക. അതായത് ഒരു ഫിനാൻഷ്യൽ സംബന്ധமான ഒരു സാമ്പത്തികപരമാകുന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് വിട്ടുകളയാനാണ് കേട്ടോ ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. അതായത് സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ബാലൻസ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ അത് വിട്ട് കളയുക. കാരണം നിങ്ങൾക്ക് മറ്റൊരു അബണ്ടൻസ്, അതിൻ്റെ 100 ഇരട്ടിയായിട്ടുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് ഡിവൈൻ കണക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് കാര്യങ്ങൾ കണക്റ്റ് ചെയ്തെടുത്തോളുക കേട്ടോ. കുറച്ചൊക്കെ നമ്മളുടെ റീഡിങ്സിന് ഗൈഡൻസ് ആയിട്ട് എടുത്തിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനും വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.